ഉംറ വിസയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഹജ്ജിന് ശേഷം ജൂൺ 10 മുതൽ വീണ്ടും സൗദി ഉംറ വിസ അതേപോലെയുള്ള മറ്റ് സന്ദർശക വിസകളൊക്കെ അനുവദിച്ചു തുടങ്ങിയിരുന്നു. എന്നാൽ അതിൽ ഈ വർഷം ഒരു പ്രധാന പ്രതിസന്ധിയായി നിലനിൽക്കുന്നത് ഇൻഡിവിജ്വൽ വിസയോടൊപ്പമെല്ലാം ഹോട്ടൽ ബുക്കിങ്ങുകൾ നിർബന്ധമാക്കി. സൗദി ഉംറ വിസ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഹോട്ടൽ ബുക്കിംഗ് നിർബന്ധമാക്കിയിരുന്നു. എന്നാൽ ഗ്രൂപ്പുകൾക്ക് ഉംറ വിസകൾ സാധ്യമാവുകയും ഇൻഡിവിജ്വൽ വിസകൾക്ക് ഹോട്ടൽ ബുക്കിങ്ങിലെ പ്രശ്നങ്ങൾ കാരണം ഉംറ വിസ ഇഷ്യൂ ആവാതിരിക്കുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ വെറും 3 ദിവസം കൊണ്ട് ഉംറ വിസ ഇഷ്യൂ ചെയ്തു വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ജൂൺ 10-ന് തന്നെ അപ്ലൈ ചെയ്ത ആളുകൾക്ക് പലർക്കും ഉംറ വിസ ഇഷ്യൂ ആയി വരാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ട്രാവൽ കമ്പനികളും മറ്റ് ഏജൻസികളുമൊക്കെ പ്രതിസന്ധിയിലായ ഒരു സാഹചര്യം നിലനിൽക്കുന്നതിനാൽ അടുത്ത ആഴ്ചകളിൽ ഇതിൻ്റെ ഓപ്പറേഷൻ പ്രോസസ്സിംഗ്, പുതിയൊരു ഉംറ വിസയുടെ പ്രൈസിംഗ് പോലും പ്രത്യക്ഷത്തിൽ പ്രഖ്യാപിക്കാൻ ട്രാവൽ കമ്പനികൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിലേറ്റവും പ്രതിസന്ധി നിറഞ്ഞ ഒരു കാര്യം ഹോട്ടൽ ബുക്കിങ്ങുകളുമായി ബന്ധപ്പെട്ട് ഇൻഡിവിജ്വൽ ഉംറ വിസയിൽ ഹോട്ടൽ ബുക്കിങ്ങുകളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പ്രശ്നം തന്നെയാണെന്നാണ് ട്രാവൽ ഏജൻസികൾ അറിയിക്കുന്നത്.